ഞാൻ എന്നെ വിളിക്കാൻ വേണ്ടി വന്നാണ്. എൻ്റെ ചിലവാണ്. അപ്പം ഇന്ന് ക്ലോസിങ് ടൈമിൽ വരാൻ ഫുഡുണ്ട്, എൻ്റെ വക ട്രീറ്റ്.
വലിയ പുള്ളിയാ, വലിയ പുള്ളി.
ഹേ ഗൈസ്, ഇതാണ് ഷനൽ ബ്രോ. ഇവരാണ് ആദ്യത്തെ മാനേജറായിരുന്നു ഇവിടെ KFCയിലെ. മുപ്പത് ഇവിടുന്ന് ട്രാൻസ്ഫർ ആയി. അതേപോലെ തന്നെ കുറേ മാനേജേഴ്സ് ഇവിടുന്ന് പോയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം വന്നതാണ് ഇവ എൻ്റെ കൂടെ വീഡിയോസ് ഉണ്ട്. എന്റെ ശരീരത്തൊക്കെ ആയിട്ട് KFC ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഇവിടെ ഇങ്ങനെ ഇരിച്ച് കഴിഞ്ഞപ്പോഴാണ് ഇവർ പറയുന്നത് രണ്ട് പൊതി ഇനിയും ബാക്കിയുണ്ട് റൈസ് എന്ന്. സംഭവം ഒരു കണ്ടിട്ട് തന്നെ കേട്ടു നോക്കി ഫുഡിന്റെ അഭിപ്രായം എന്താണ്. ട്രാൻസ്ഫർ ആയി പോയിട്ടുള്ള എല്ലാവരും എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. KFCയിലെ ആദ്യത്തെ മാനേജർമാരായിരുന്നു ഇവരൊക്കെ. ഫുഡും കാര്യങ്ങളൊക്കെ അടിപൊളിയായിരുന്നു. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഫുൾ സെറ്റായിരുന്നു. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ കുറേ കഥ പറയാനുണ്ടായിരുന്നു. ഇവർക്ക് തന്നെ അറിയില്ല അവർ എന്തൊക്കെയാണ് പറയുന്നത്, എന്താ സംഭവം എന്നുള്ളത്. അതിനുശേഷം ഞാൻ കുറച്ച് മിററിൽ നോക്കിയിട്ട് കുറച്ച് വീഡിയോ ഒക്കെ എടുത്തത്. ഏറെക്കുറെ 2 മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പറയേണ്ട ആവശ്യമില്ല. ഫുഡും കഴിച്ച് പിന്നെ ഉറക്കത്തിന് എല്ലാവരും ടാറ്റ ഗുഡ് ബൈ പറഞ്ഞ് പോകുന്ന രംഗമാണ് ഇപ്പൊ നിങ്ങളീ കാണുന്നത് കേട്ടോ. നോക്കണേ, എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് മത്തിലായതിനെ കൊണ്ട് തന്നെ എല്ലാവരും ടാറ്റ പറയാൻ പോലും ഇവന്റെ ക്ലാസ് ഉണ്ട്. ഇവരെന്താ സിഗരറ്റ് വലിക്കാൻ വേണ്ടി പഠിപ്പിച്ചു കൊടുക്കുക. കഴിച്ച് നല്ല മത്തായതുകൊണ്ട് തന്നെ എല്ലാവർക്കും വീട്ടിൽ പോയി ഉറങ്ങിയാൽ മതി എന്ന് അയക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓക്കെ ബൈ ഇന്നലെ.